ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എൻ്റെ ആൽഫി, ഇതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഉണ്ടടോ. ഇന്ന് ആ മിനിസ്റ്ററുടെ ഘോരഘോര പ്രസംഗം കഴിഞ്ഞ് റിസോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അയാളുടെ ആജന്മ ശത്രുവിൻ്റെ കൂടെയായിരിക്കും അയാളുടെ മകളുടെ വരവ്. ഇത് കാണാനാണോ ഇവിടെ മുറിയെടുത്ത് വന്നിരിക്കുന്നത്? എടോ, അവനങ്ങനെ വേഗത്തിൽ പൊക്കാനൊന്നും പറ്റത്തില്ല. ഇന്ന് അവൻ്റെ കൂടെയുള്ളത് മിനിസ്റ്ററുടെ മകൾ, നാളെ വേറൊരുത്തി. എൻ്റെ പൊന്ന് ആൽഫി, ഇതുപോലെ നടക്കുവോ? എടാ വിമലെ, അവൻ സന്തോഷിച്ച് അർമാദിച്ച് നടക്കുന്ന എനിക്ക് കണ്ണു നിറയെ കാണണം. അവസാനം അവൻ്റെയൊക്കെ പുറകിലുള്ളവൻ പെടഞ്ഞു പെടഞ്ഞ് എൻ്റെ കൈ കൊണ്ട് ചാവുന്നതും. അപ്പോൾ അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയൊന്നുമില്ലല്ലേ? അവനെയും കൊണ്ടുള്ള ജീവിതം ജയിലിൽ കൊണ്ടുപോയി കളയാനാണോ പ്ലാന്? ആൽഫി പൊട്ടിച്ചിരിച്ചുകൊണ്ട് വിമലിനെ നോക്കി. എന്താ നീ പൊട്ടം കളിക്കുകയാണ് ആൽഫി? നീ പേടിക്കേണ്ട വിമലെ, കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാനിന്നലെ അപ്പൻ്റെ അമ്മയുടെ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് പോയിരുന്നു. അവിടെ നിന്ന് നശിപ്പിച്ച CCTV ഫുട്ടേജൊക്കെ കിട്ടിയിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ അന്ന് അപ്പൻ്റെ കാറിൽ വന്നിടിച്ച് ലോറി ഇടിച്ചിരുന്ന ഡ്രൈവർ, അയാളെ ഞാൻ പൊക്കി, എൻ്റെ കസ്റ്റഡിയിലുണ്ട്. അയാളുടെ മൊഴിയെടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോടാ. അതാണ് മോനെ ആൽഫി, എല്ലാം ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് കൊണ്ടുവരും. ഞാൻ അയാളെ തെരഞ്ഞു വന്ന് അവനും കരുതി കാണില്ല. അവിടെയായിരുന്നു തുടക്കം. അപ്പോൾ ഞാൻ അവിടെ തന്നെ കയറി പിടിച്ചു. റിസോർട്ടിന് പുറത്ത് അപ്പോഴേക്കും പോലീസ് ജീപ്പുകൾ ചീറിപ്പാഞ്ഞു വന്ന് നിന്നു. ഈ കളി ഇവിടെ തുടങ്ങുന്നു. ആൽഫി ഗൂഢമായൊന്ന് ചിരിച്ചു. പുറത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന മിനിസ്റ്റർ ഇത്രയും ധൃതി പിടിച്ച് പോലീസ് വരുന്നുണ്ട്. അയാളുടെ ശ്രദ്ധ അങ്ങോട്ട് നീങ്ങി. തുടരെയുള്ള റൂമിന്റെ ഡോറിൽ മുട്ടിയിട്ടുകൊണ്ടാണ് അവൻ കണ്ണു തുറക്കുന്നത്. തൊട്ടടുത്ത് മയങ്ങിക്കിടക്കുന്ന ശ്വേത. അവൻ പുച്ഛത്തോടൊന്ന് ചിരിച്ചു. വീണ്ടും കൊട്ട് ശക്തമായപ്പോൾ അവൻ ഷർട്ടും പാൻറ്റും എടുത്തിട്ട് പോയി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന പോലീസുകാരെ കണ്ട് അവൻ ഭയന്നു. എന്താ സാർ? അതൊക്കെ ഇവിടെ വെച്ച് തന്നെ പറയണോ? അകത്തുള്ളവളെ വിളിച്ച് ഇറങ്ങി വേണോ? എന്താ സാർ, നമ്മൾ തമ്മിൽ പരിചയമൊക്കെ മറന്നോ? എന്താണെങ്കിലും സമാധാനത്തോടെ സംസാരിച്ചുകൂടെ നമുക്ക്. നിന്റെ പേരിൽ നൂറുകണക്കിന് കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മോൻ ന്യായീകരിക്കാൻ ഇറങ്ങി വാ. അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി. ഒടുവിൽ അസുരൻ കളി തുടങ്ങിയെന്ന് അവന് ബോധ്യമായി. രണ്ട് ലേഡി കോൺസ്റ്റബിൾസ് അകത്ത് കയറി. അപ്പോഴേക്കും ബഹളമൊക്കെ കേട്ട് ശ്വേത ഉണർന്നിരുന്നു. അവളാകെ ഭയന്നു പോയിരുന്നു. വേഗം ഉടുപ്പിട്ടുണ്ട് ഇറങ്ങി വാടി, അതിലൊരാൾ അവളെ നോക്കി പറഞ്ഞു. അവൾ കരച്ചിലോടെ ബാത്റൂമിലേക്ക് ഓടി. വിമലെ, നിനക്കൊരു കാര്യം അറിയണോ? അവനെതിരെ ഇപ്പൊ കേസ് കൊടുത്തത് ഞാനൊന്നുമല്ല. പിന്നെ? വിമല അവനെ സംശയത്തോടെ നോക്കി. പാർവണ. അതാരാ? അതും രേവതിയെപ്പോലെ അവൻ്റെ ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി. കോയമ്പത്തൂരെ വീട്. ഇവൻ അവിടെ എന്തോ ബിസിനസ് ആവശ്യമായിട്ട് പോയപ്പോഴാണ് പാർവണയെ കാണുന്നതും അവളെ കല്യാണം കഴിക്കുന്നതും. ഇവന് ഇത് തന്നെയാണോ പണി? വിമലിന്റെ പേശികൾ വലിഞ്ഞു മുറുകി. ഇവനൊക്കെ മനുഷ്യനാണോ? രേവതി അവൾ എന്ത് ചെയ്തടാ? ആൽഫി, നിനക്കറിയാതെ ആ രേണു അവൾ കാത്തിരിക്കേണ്ട അവളുടെ ചേച്ചിയെ. കാത്തിരുന്നിട്ട് കാര്യമില്ല വിമലെ, അവളെന്നോ മരണപ്പെട്ടു കഴിഞ്ഞു. വാട്ട്? കേട്ടത് വിശ്വസിക്കാനാവാതെ വിമൽ തറഞ്ഞു നിന്നു. എന്നെങ്കിലും ഇത് കേൾക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷേ അതവനൊട്ടും താങ്ങാനായില്ല. ഒരുപക്ഷെ അവളുടെ ഫാമിലിയെ നേരിട്ട് കണ്ടുകൊണ്ടാവാം, അവരുടെ വേദന നേരിട്ട് അറിഞ്ഞുകൊണ്ടാവാം. രേണുവിന്റെ കരഞ്ഞു വീർത്ത മുഖം അവന്റെ മുമ്പിൽ തെളിഞ്ഞു. നടക്കടി അങ്ങോട്ട്. പുറത്തുനിന്നുള്ള ശബ്ദം കേട്ട് ആൽഫിയും വിമലും പതിയെ റെസ്റ്റോറന്റിന് പുറത്തേക്ക് ഇറങ്ങി ആളുകൾക്കിടയിൽ പോയിരുന്നു.
അവനെ വിലങ്ങണിയിച്ചു കൊണ്ടുപോകുമ്പോൾ അവൻ കണ്ടു തന്നെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന പാർവണയെ. അവളെ പച്ചക്ക് കത്തിക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. ഇന്നത്തോടെ കെട്ടിപ്പടുത്ത തൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകരും. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശസ്തി നഷ്ടമാവും. അവനുള്ളിൽ തീർത്താൽ തീരാത്ത പക എരിഞ്ഞു പൊന്തി. പരസ്പരം അറിയാവുന്ന രണ്ട് ശത്രുക്കൾ, ഇത്രയും കാലം അഭിനയിച്ച് തിമിർത്താടിയവർ. പുറത്തേക്ക് വരുന്ന അവനെ കണ്ട് മിനിസ്റ്റർ അത്ഭുതപ്പെട്ടു. താനും ആഗ്രഹിച്ചാണ് അവൻ്റെ ഈ പരാജയം. ചിരിയോടെ തന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന മിനിസ്റ്റർ അവനും കണ്ടിരുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അയാളുടെ ചിരി മാഞ്ഞു. പോലീസുകാരുടെ കൂടെ തൻ്റെ മകൾ. ആ ഒരൊറ്റ നിമിഷം അയാളുടെ പരാജയവും സംഭവിച്ചു കഴിഞ്ഞു. ശ്വേത അച്ഛനെ നോക്കാനാവാതെ നിന്നു. പരിപാടി അവസാനിപ്പിച്ച് മിനിസ്റ്റർ ഇറങ്ങി വന്നപ്പോഴേക്കും അവരെയും കൊണ്ട് പോലീസുകാരവിടുന്ന് പോയിരുന്നു. വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടറോ, മിനിസ്റ്റർ ഡ്രൈവറോട് ഒച്ച വെച്ച്. അയാൾ പേടിയോടെ വേഗം വണ്ടിയെടുത്തു. എല്ലാം നോക്കി ആൽഫിയുടെ ഉള്ളമൊന്ന് തണുത്തു. രണ്ട് മുഖങ്ങൾ അവനുള്ളിൽ തെളിമയോടെ നിറഞ്ഞു നിന്നു. പക്ഷേ ഇത് രാവണനിലേക്കുള്ള ചെറിയ വഴി മാത്രമാണെന്ന് വിമലിനും ആൽഫിക്കും അറിയാമായിരുന്നു. പ്രശസ്ത ബിസിനസ്മാൻ അക്ഷയ് മഹാദേവ് അറസ്റ്റിൽ. MA ഗ്രൂപ്പിന്റെ CEO ആണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അയാൾക്കൊപ്പം ശരവണ റെസ്റ്റോറന്റിൽ നിന്ന് മിനിസ്റ്റർ മോളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ദൃശ്യങ്ങൾ കാണാം. ന്യൂസുകൾ ചാനലിൽ മിന്നിമറഞ്ഞു. കൂടെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും. മിനിസ്റ്റർ ഉറഞ്ഞുള്ളി പോലീസ് സ്റ്റേഷൻ തന്നെ അടിയുറപ്പിച്ചിട്ടുണ്ട്. നേരെ സന്ധ്യയോടടുത്തിട്ടും വാർത്തകളുടെ ചൂട് കുറഞ്ഞിട്ടില്ല. അവന് തക്കതായ ശിക്ഷ കൊടുക്കാതെ താനിവിടം വിട്ട് പോയില്ലെന്ന വാശിയിലാണ് പാർവണ. അവളുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് അവൻ വാങ്ങിയിട്ടുണ്ട്. ദേഹോപദ്രവം ചെയ്ത അവൻ ഒരു സൈക്കോ ആണെന്ന് പോലും അവളുടെ വാദങ്ങൾ വന്നു. സീരിയൽ കാണുന്നതിനിടയ്ക്ക് ചാനലൊന്ന് മാറ്റിയപ്പോൾ ഞെട്ടലോടെയാണ് കമല ആ വാർത്ത കാണുന്നത്. അമ്മേ, അവൾ കണ്ണു നിറച്ചുകൊണ്ട് വിളിച്ചു. എന്താ എന്താ മോളെ? അവരും ധൃതിപ്പെട്ട് അങ്ങോട്ട് വന്നു. അമ്മേ, കണ്ണേട്ടൻ. TV-യിലേക്ക് ചൂണ്ടി അവൾ പറയുമ്പോൾ അവരത് കണ്ട് ഷോക്കായി. പിന്നെ പതിയെ അത് ഉൾക്കൊള്ളാനും ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു ഒരിക്കലും ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന്. അടുത്തീരെ തൻ്റെ മകൻ തന്നെയാണ്. അവർക്ക് അവനെക്കുറിച്ച് ഒരിക്കലും സങ്കടം തോന്നിയതേയില്ല. അവരുടെ ആദ്യം മുഴുവൻ കമലയെക്കുറിച്ചായിരുന്നു. മോള് പേടിക്കണ്ട, അമ്മ ഭയന്നിരുന്ന എന്തോ അത് സംഭവിക്കാൻ പോകുന്നു. സാരി തലപ്പെടുത്ത് കണ്ണുനീരൊലിച്ച മുഖമൊന്ന് ഒപ്പിയെടുക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു. കമല അമ്മ പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ നിന്നു. അവർക്ക് അവളൊരു മകൾക്ക് തുല്യമായിരുന്നു. ജീവിതം ആർക്കോ വേണ്ടി നശിപ്പിച്ചു കളഞ്ഞ ഭർത്താവും മോനും, അതിനിടയിൽ ഒറ്റപ്പെട്ട് വീർപ്പുമുട്ടിയൊരു ജീവിതം. അതിനിടയിലാണ് കമല വരുന്നത്. തന്നെ പരിഗണിക്കുന്ന, സ്നേഹിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെന്ന് തോന്നിത്തുടങ്ങിയ നാളുകൾ. അവരുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞുപോയിരുന്നു. ഇനി ഒരിക്കലും തൻ്റെ മകനെ അവൾക്ക് തിരികെ നൽകാനാവില്ലെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അവളോട് അവൻ ചെയ്ത തെറ്റുകൾക്ക് മൗനമായി അവർ മാപ്പ് ചോദിച്ചുകൊണ്ടിരുന്നു. രാത്രി വൈകിയാണ് ആൽഫി തിരിച്ചെത്തിയത്. വിമലിനെ വീട്ടിലാക്കി വന്നുകൊണ്ട് നേരം വൈകിപ്പോയി. പുറത്തെ തിണ്ണയിൽ തന്നെ തേജ അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ടതും ചിരിയോടെ അവൾ ചാടി എഴുന്നേറ്റു. നന്നായി ഉറക്കം വന്നിട്ടും അവനു വേണ്ടി കണ്ണുമിഴിച്ചിരിപ്പായിരുന്നു. ബുള്ളറ്റ് പോർച്ചിലേക്ക് നിർത്തി ആൽഫി ചാവിയെടുത്ത് ഇറങ്ങി. ചാവിയും കറക്കി തേജയൊന്ന് നോക്കി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവളെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയി. ആഹാ, ഇത് നല്ല കൂത്ത്. അപ്പൊ ഞാനാരാ, പൊട്ടനാ? അവൻ പോയ വഴിയെ നോക്കി ഊരക്ക് കൈ കൊടുത്ത് അവൾ പിറുപിറുത്തു. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. അതും ചിന്തിച്ച് അവൾ അവന്റെ പുറകെ തന്നെ ചെന്നു. ഡോ, ഒന്ന് നിന്നേ. അവൾ വിളിച്ച് കേട്ടിട്ട് തിരിഞ്ഞു നോക്കാതെ അവൻ ജഗ്ഗിലിരിക്കുന്ന വെള്ളമെടുത്ത് കുടിച്ചു.
ഞാനിവിടെ നിൽക്കുന്നതും താൻ കണ്ടില്ലേ? അവന് മുന്നിലേക്ക് കയറിയെന്നുകൊണ്ട് പുരികമൊക്കെ പൊക്കി ദേഷ്യത്തോടെ അവനെ നോക്കി അവൾ ചോദിക്കുമ്പോൾ അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അയ്യോ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു നീ കാട്ടാളന്മാരൊന്നും കാണില്ലാന്ന്. അങ്ങനെ പണ പിണക്കായിട്ടിരിപ്പാണല്ലേ? അവനെ നോക്കിയൊന്ന് ആക്കി ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആണെങ്കിൽ ഇപ്പൊ നിനക്ക് എന്ത് വേണം? അവന് അല്പം ഗൗരവത്തിൽ തന്നെ തിരികെ ചോദിച്ചു. ആണെങ്കിൽ ഒന്നുമില്ല, ഉണ്ടാക്കി വെച്ച സ്പെഷ്യൽ ന്യൂഡിൽസ് ഞാൻ തന്നെ കഴിച്ചേക്കാം. അതും പറഞ്ഞ് തേജ കിച്ചണിലേക്ക് പോയതും ആൽഫിയും പുറകെ ചെന്നു. അവൾ പാത്രത്തിലേക്ക് കുറച്ചെടുത്തും പുറകിൽ നിന്ന് ആൽഫി ആ പാത്രം തട്ടിപ്പറിച്ചു. അങ്ങനെ എനിക്കുണ്ടാക്കിയത് മോള് കഴിക്കണ്ട. അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവനതിരുന്ന് കഴിക്കാൻ തുടങ്ങി. വേണ്ടെന്ന് പറഞ്ഞിട്ട്? തേജ ചിരിയടക്കി ചോദിച്ചു. പോടി ഉരുട്ടടക്കേ. അവൻ അവളെയും പുച്ഛിച്ചുകൊണ്ട് ഡൈനിങ് ടേബിൾ പോയിരുന്നു. തേജ ചുണ്ടിൽ വിടുന്ന ചിരിയോടെ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. തേജ എല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ബാൽക്കണിയുടെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. ആൽഫി അവിടെ ആവുമെന്ന് അവൾ ഊഹിച്ചു. തോർത്തെടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിറങ്ങിയിട്ടും ആൽഫി അവിടെ നിന്ന് വന്നിട്ടില്ല. തോർത്ത് സ്റ്റാൻഡിലിട്ട് മുടിയൊന്ന് കോതിയൊതുക്കി അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. ഫോണും കയ്യിൽ വെച്ച് കാര്യമായ ചിന്തയിലാണ് ആൽഫി. തേജ അവന്റെ തൊട്ടടുത്ത് പോയിരുന്നു. എന്തുപറ്റി? അവൾ ചോദിച്ചപ്പോഴാണ് അവൻ അവൾ അടുത്ത് വന്നിരുന്നതന്നെ അറിയുന്നത്. ഏയ് ഒന്നുമില്ലെന്നേ, അവളൊന്ന് അറിയിക്കണമെന്ന് കരുതി അവൻ പറഞ്ഞു. എന്നോട് പറയാൻ താല്പര്യമില്ല അല്ലേ? അവന് നോക്കി ചുണ്ടൊക്കെ പുറത്തേക്കായി ചോദിച്ചതും ആൽഫിക്ക് അത് കണ്ട് ചിരിയാണ് വന്ന്. അവനത് സമർത്ഥമായി മറച്ചു വെച്ചു. അതെ, തന്നോട് പറയാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ആ, അതെനിക്കറിയാലോ. അറിയാലോ, എങ്കിൽ പിന്നെ മോളി ചായനെ ചൊറിയാതെ അതേ ചെല്ല്. ഓ, ഒന്ന് ആശ്വസിപ്പിക്കാന്ന് വിചാരിച്ചു എന്നതാ, ഞാൻ പോവാ. തേജ പരിഭവം നടിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് വാതിൽ വരെ ചെന്ന് നിന്നു. ഒരു ഇച്ചായൻ വന്നിരിക്കുന്നു. ഇച്ചായനല്ല, നിങ്ങൾ കാട്ടാളൻ തന്നെയാ. അവനെ ഗോഷ്ടി കാണിച്ച് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് ഓടി. നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടി. ആൽഫി ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തി അവിടുന്ന് എഴുന്നേറ്റ് അവൾക്ക് പുറകെ ഓടി. മുറിയിലേക്ക് കയറി തേജ വാതിലടക്കാൻ നിന്നതും ആൽഫി അത് തള്ളി തുറന്ന് കയറി. തേജ മുറിയിലേക്ക് ഓടി. ആൽഫി പുറകെയും. കട്ടിലിന്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടെ നോക്കി. കാട്ടാളോയ്. അവന് ദേഷ്യം കാണാനെന്ന പോലെ തേജ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ മുഖം ചുവക്കുന്നതും പല്ലാമരുന്നതും നോക്കിക്കൊണ്ട് അവൾ നിന്നപ്പോഴേക്കും കട്ടിലൂടെ മറുഭാഗത്തേക്ക് ചാടി ആൽഫി അവളെ വട്ടം പിടിച്ചു. അതോടെ തേജയുടെ നാവ് സ്വിച്ചിട്ട പോലെ നിന്നു. എന്തേ ഇനി വിളിക്കുന്നില്ലേ? അവനൊന്ന് ആക്കി ചോദിച്ചതും അവളില്ലെന്ന് തലയാട്ടി. ആൽഫി അവളെ വലിച്ച് കട്ടിലേക്ക് മറിച്ചിട്ടു. തേജ കട്ടിൽ ചെന്ന് ലാൻഡ് ചെയ്തു. വേണ്ട ചായ, ഞാനിനി വിളിക്കില്ല. അവൾക്കടുത്തേക്ക് വരുന്ന അവനെ കണ്ട് അവളൊരുവിധം പറഞ്ഞൊപ്പിച്ചു. ആൽഫി അതേ ചിരിയോടെ അവൾക്ക് മുകളിൽ വന്നു നിന്നു. അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? ഇച്ചായനൊന്ന് പകരം വീട്ടിട്ടേ നീ. ഒരു കള്ളച്ചിരിയോടെ മീശയൊന്ന് പിരിച്ചു വെച്ച് അവളെ വശ്യമായി നോക്കി താടിയൊന്നൊഴിഞ്ഞു. അവന്റെ നോട്ടത്തിൽ തന്നെ അവൾ വിവശയായി പോയി. അവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. അവൾ അപേക്ഷയോടെ അവനെ നോക്കിയെങ്കിലും അവൻ കുസൃതിയോടെ ഒന്നുകൂടി അവളിലേക്ക് അമർന്നു. എന്റെ പുലിപ്പെണ്ണ് എവിടെ പോയി? അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ കണ്ണുകളിറുക്കി അടച്ച് കിടന്നു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് ഊതിയതും അവൾ പതിയെ കണ്ണു തുറന്നു. ചിരിയോടെ അവൻ അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തു. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ മുറുകി.
പിന്നെ ഇടത് കവിളിലും നാസികയിലും നെറ്റിയിലും അവന്റെ ചുണ്ടുകൾ അമർന്നു. ഇരുമിഴികളും കടന്ന് അവന്റെ അധരങ്ങൾ കൊണ്ട് അവളുടെ ചുണ്ടുകളിലൊന്ന് അമർത്തി മുത്തി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നു. അവൻ വീണ്ടും ചുണ്ടുകൾ അവളുടെ അധരങ്ങളിൽ മുട്ടിച്ചുകൊണ്ടിരുന്നു. തേജയ്ക്ക് ചിരി വന്നു. അവൻ അവളുടെ ചുണ്ടുകളിലൊന്ന് പല്ലുകൾ ആഴ്ത്തിയും പെണ്ണ് എരിവലിച്ചു. മുഖമുയർത്തി അവളെ കളിയാക്കി ചിരിക്കുന്നവന്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ അവന്റെ അധരങ്ങൾ സ്വന്തമാക്കി. ആൽഫിയുടെ കണ്ണ് മിഴിഞ്ഞുപോയി. പതിയെ അവനും അതിൽ ലയിച്ചു തുടങ്ങി. പരസ്പരം വേർപെടാൻ മടി കാണിച്ച് രണ്ടുപേരും മത്സരിച്ച് ചുംബിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആൽഫിയുടെ ഫോൺ ബെല്ലടിച്ചത്. തേജ ഒരുവിധം അവനെ തള്ളിമാറ്റി ബെഡിലേക്ക് മറിച്ചിട്ടു. കിതപ്പടക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് അവൾ കൂർപ്പിച്ചു നോക്കുന്ന അവനെ നോക്കി ടേബിളിലുള്ള ഫോൺ ചൂണ്ടിക്കാട്ടി. ആൽഫി അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി ടേബിളിലെ ഫോൺ എടുത്തു. ടീനയാണല്ലോ. അത് കേട്ടും തേജ കണ്ണു ചുരുക്കി സംശയത്തോടെ അവനെ നോക്കി. അത് നോക്കുന്ന ആൽഫി അവളെ ഒന്ന് പറ്റിക്കാന്ന് കരുതി. എൻ്റെ ടീനെ കൊച്ച് എത്ര നാളായി വിളിച്ചിട്ട്, ഇപ്പോഴെങ്കിലും പെണ്ണിനെ വിളിക്കാൻ തോന്നിയല്ലോ. ഫോണിലേക്ക് നോക്കി പറയുമ്പോൾ അവിടെ തേജയുടെ മുഖം പരിഭവം കൊണ്ട് വീർത്ത് കെട്ടുന്നുണ്ടായിരുന്നു. ആൽഫി ഫോണുമായി ബാൽക്കണിയിലേക്ക് നടന്നു. തേജ ഉറഞ്ഞുതുള്ളി അവന് പുറകെ പോയി ബാൽക്കണിയുടെ വാതിൽ വരെ ചെന്ന് ഇന്ന് പുറത്തേക്ക് എത്തി നോക്കി. ആൽഫി തിരിഞ്ഞെന്നാണ് ഫോണിൽ സംസാരിക്കുന്നത്. എങ്കിലും ഇടം കണ്ടിട്ട് തേജയുടെ കോപ്രായങ്ങളെല്ലാം കാണുന്നുമുണ്ട്. ടീന കേസിന്റെ കാര്യമായി വിളിച്ചതാണ്. പാർവണയുടെ ഭാഗത്തുള്ള വക്കീൽ അത്ര പോരാന്ന് ആൽഫി കേട്ടത്. അപ്പൊ ഈ കേസിൽ നാം വേഗത്തിൽ രക്ഷപ്പെടുമല്ലേ? അതിൽ സംശയിക്കാനൊന്നുമില്ല ആൽഫി. അപ്പുറത്ത് നിൽക്കുന്ന ആളെ നിനക്കറിയാത്തൊന്നല്ലല്ലോ. ആൽഫി ഒന്ന് അമർത്തി മൂളി. അരുണിന്റെ കേസ് ഒന്നുകൂടെ ശക്തി കൂട്ടണം. ഞാൻ അനുപമ IPSനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അവരുടെ കീഴിലുള്ള ഒരു സ്പെഷ്യൽ ടീം തന്നെയുണ്ടല്ലോ. ഇപ്രാവശ്യം അവൻ തടിയൂരിയാലും അടുത്ത വലയിലവൻ വീഴും. ഈ കേസ് ഇങ്ങനെ പോട്ടെ ആൽഫി, അടുത്ത കളത്തിൽ ഞാൻ ഇറങ്ങിക്കോളാം. ശരിയെന്നാ, ഇനി കൂടുതൽ ഇൻഫർമേഷൻ കിട്ടി ഞാൻ അറിയിക്കാം. ശരിയെന്നാ, ഗുഡ് നൈറ്റ്. ആൽഫി അത് കുറച്ച് ഉച്ചത്തിൽ ഒളിഞ്ഞു നോക്കി നിൽക്കുന്ന തേജയ്ക്ക് അഭിമുഖമായി തിരിഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. ചുണ്ടിൽ വിരിഞ്ഞ കുസൃതി ചിരിയോടെ. ചോര തൊട്ടെടുക്കാൻ പാകത്തിന് തേജയുടെ മുഖം ചുവന്നു പോയിരുന്നു. ആൽഫിക്ക് അവൾ ഇറുക്കെ പിടിച്ച് ചുംബിക്കണമെന്ന് തോന്നി. അവൻ അവൾക്കടുത്തേക്ക് നടന്നതും പെണ്ണൊന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. ആൽഫി ഒരു ചിരിയോടെ പുറകെയും. രാവിലെ സുജേച്ചിക്കൊപ്പം അടുക്കളയിലാണ് തേജ. അതേ, ആൽഫിയുടെ വിളി പുറകിൽ നിന്ന് കേട്ടെങ്കിലും തേജ തിരിഞ്ഞു നോക്കിയില്ല. ഇന്നലെ രാത്രി മുതൽ മുഖം വീർപ്പിച്ചിരിപ്പാണ് ആൽഫി ഓർത്തു. സുജേച്ചി പച്ചക്കറി നുറുക്കി കഴിഞ്ഞു കേട്ടോ. അവന് നോക്കാത്തന്നെ തിരിഞ്ഞെന്ന് സുജേച്ചിയോട് പറഞ്ഞു. നീ ഭദ്രകാളി, ഒന്ന് നോക്കിയാൽ നിനക്ക് എന്തെങ്കിലും പറ്റുമോ? അവളുടെ കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനെ കനപ്പിച്ചൊന്ന് നോക്കി. ആൽഫി അവളിലുള്ള പിടി മുറുക്കിയതല്ലാതെ അയച്ചില്ല. വിട്ടിച്ചായ, എനിക്ക് പണിയുള്ളതാ. ഇത് പറയാൻ നിനക്ക് ശബ്ദമുണ്ടല്ലോ. ഞാനൊന്ന് വിളിച്ചപ്പോ ജാണ്ടിട്ടിട്ടല്ലേ. നിങ്ങൾ പോയി ടീനെ വിളിക്കും, എന്നെ വിളിക്കണ്ട. അവന്റെ കൈ വിടുവിച്ച് അവൾ സ്ലാബിലിരിക്കുന്ന പാത്രവുമായി സുജേച്ചിക്കടുത്തേക്ക് നീങ്ങി. അവൾ കേസിന്റെ കാര്യം പറയാൻ വിളിച്ചതാ, അവൻ പറഞ്ഞു. അതിന് ഞാനെന്ത് വേണം, എന്നോട് ആരും മിണ്ടണ്ട. രണ്ടുപേരുടെയും തള്ളിവിടുത്തം കണ്ട് സുജേച്ചിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. മോളെ, ഞാൻ തൊടിയിന്ന് കുറച്ച് വെണ്ടെടുത്തേച്ചും വരാം. ആ ചായ ഒന്ന് തിളക്കുന്ന നോക്കണേ. അവരെ രണ്ടുപേരെ അവിടെയാക്കി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ സുജേച്ചി പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി. ആൽഫ തേജയെ പുറകിലൂടെ പുണർന്നു. അവനെ തട്ടി മാറ്റാൻ നോക്കുന്തോറും അവന്റെ പിടി മുറുകിക്കൊണ്ടിരുന്നു. അതോടെ ആ ശ്രമം തേജ ഉപേക്ഷിച്ചു. അവളുടെ തോളിൽ താടിയൂന്നി അവൻ നിന്നു. തേജ ശ്വാസം പിടിച്ചടക്കി നിന്നു.
അവന്റെ മുഖം തോളിൽ നിന്നും കഴുത്തിലേക്ക് കരിച്ചിറങ്ങിയതും അവളൊന്ന് പിടഞ്ഞു. കളിക്കൊന്ന് മാറി അങ്ങോട്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുഖമൊക്കെ ചുവന്നിട്ടുണ്ട് പെണ്ണിന്റെ. ആണോ? എവിടെയാ ദേഷ്യം? അവളെ തിരിച്ചിരുത്തി അവളുടെ മുഖത്തേക്ക് നോക്കി അവളുടെ കഴുത്തിരിക്കിലേക്ക് അതും പറഞ്ഞ് അവൻ മുഖം ചേർത്ത് കഴിഞ്ഞു. ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ചേർത്തവൻ നുണഞ്ഞു. തേജസ് സ്ലാബിൽ കൈമുറുക്കി നിന്നു. അവളുടെ പിടച്ചിലുകൾ കുറഞ്ഞു. അവന്റെ അധരങ്ങൾ അവളുടെ മുഖത്താകെ അലഞ്ഞു നടന്നു. അവളുടെ മിഴികൾ പതിയെ കൂമ്പി അടഞ്ഞു. അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞൊരു നിമിഷം അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളിൽ ഇഴഞ്ഞു തുടങ്ങി. അവന്റെ കൈകൾ അവളിൽ അലഞ്ഞു നടന്നു. ആവേശമില്ലാത്തൊരു ചുംബനം അവളിലെ പിണക്കം മാറ്റാനെന്ന വണ്ണം. നേരിയ ചുംബനത്തിന് ശേഷം അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കിയവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് നിന്നു. അവൾക്ക് ചിരി വന്നു. അവനും ഇനി മിണ്ടാണ്ടിരിക്കോ? അവൾ ചോദിച്ചും അവളില്ലെന്ന് തലയനക്കി. അവന്റെ മുഖം വീണ്ടും അവളിലേക്ക് താഴ്ന്നു വന്നതും അവൾ അവനെ പിടിച്ചു മാറ്റി. സുചേച്ചി വരും. തിരിഞ്ഞെന്ന് അവനെ നോക്കാതെ പറയുമ്പോഴും അവളിൽ നാണം കലർന്ന മുഖത്ത് ചുവപ്പ് രാശി പടർന്നിരുന്നു. അവൻ കുസൃതിയോടെ അവളെ വീണ്ടും പുറകിലൂടെ പുണർന്ന് ആ കവിളിൽ ചുണ്ട് ചേർത്തു. ഇപ്പൊ ഇത്ര മതി, ബാക്കി പിന്നെ. അവളുടെ കാതിൽ സ്വകാര്യമായി അവൻ മൊഴിഞ്ഞു. അവളുടെ മേനിൽ കുളിര് കയറി. അവൻ അവിടെ നിന്ന് പോയിട്ടും അവളിൽ നിന്ന് ആ കുളിര് വിട്ടുപോയില്ല. ഒരു ചിരി ചുണ്ടിലിങ്ങനെ തത്തി കളിച്ചു. കോളേജിലേക്ക് പോകാൻ റെഡിയായപ്പോഴേക്ക് ആൽഫി എത്തി. സുചേച്ചി, ഞാൻ കമ്പനിയിലേക്ക് ഇറങ്ങുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. ഇറങ്ങാൻ നേരം അവൻ പറഞ്ഞു. ശരി മോനെ, പോയേച്ചും വാ. തേജ ആൽഫിയാണ് കോളേജിൽ ഡ്രോപ്പ് ചെയ്ത് അവിടുന്ന് നേരെ അവൻ ഓഫീസിലേക്ക് പുറപ്പെട്ടു. രണ്ട് ഡീലുകളാണ് നഷ്ടമായത്. അത് മിക്കവാറും അവന്റെ പണിയാവുന്ന ആൽഫിക്ക് അറിയാം. കോടതിയിൽ ഹാജരാക്കിയ ശേഷം അവന് ഉറപ്പായി ഇന്ന് തന്നെ ജാമ്യം കിട്ടും. കാരണം പാർവണയുടെ കയ്യിലൊരു തെളിവും ബാക്കി വെക്കാതെ എല്ലാവരും നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ പാർവണയുടെ കേസ് വാദിക്കാൻ ആൽഫി ടീനെ സമ്മതിച്ചില്ല. ഇനിയുള്ള കൂടിക്കാഴ്ച നേരിട്ട് തന്നെ ആവാം. ആൽഫി മനസ്സിൽ കണക്കൂട്ടലുകൾ നടത്തി. ഡീലുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അക്ഷയുമായി ബന്ധമുള്ള കമ്പനികളിൽ നിന്നാണ്. ആൽഫിയുടെ ഊഹം തെറ്റിയില്ല. അവൻ വിമലിന് പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്ത് വിവരം പറഞ്ഞു. ആ ഡീലുകൾ നഷ്ടമായ കമ്പനിക്ക് വൻ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അതെങ്ങനെയും തിരിച്ചു പിടിക്കണം. അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ അവന് പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അവൻ വേഗം തന്നെ വിമലിനെ വിളിച്ച് പുതിയൊരു ഇൻവെസ്റ്റിഗേറ്ററെ കാണാനായി പോയി. തറവാട്ടിൽ പവിത്രയും ഫാമിലി എത്തിയിട്ടുണ്ട്. ഏറെ നാൾ കഴിഞ്ഞാണ് പവിത്ര ഇന്ത്യവരത്തേക്ക് വരുന്നത്. ദേവി മരിച്ചതിൽ പിന്നെ അവളെ കാണുന്ന അച്ഛനും അമ്മയ്ക്കും സങ്കടമായാലോ എന്ന് വിചാരിച്ച് അവൾ വീട്ടിലേക്ക് വരാറില്ലായിരുന്നു. അനാമികയും അനാനികയും വലിയ സന്തോഷത്തിലാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും മാത്രമേ ഇങ്ങനെ നാട്ടിൽ വരത്തുള്ളൂ. ദേവേന്ദ്രൻ UK-യിലാണ് ബിസിനസ് എല്ലാം. അതുകൊണ്ട് ഫാമിലിയായിട്ട് അയാൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അവർ വന്നതറിഞ്ഞ് ഓരോരുത്തരായി പുറത്തേക്ക് വന്നു. അപ്പുക്കുട്ടൻ വേഗം ചെന്ന് പെട്ടിയൊക്കെ മേടിച്ചു. എത്ര നാളായി നിങ്ങളൊക്കെ കണ്ടിട്ട്? അവൻ വണ്ടിയിൽ നിന്ന് പെട്ടിയിറക്കുന്നതിനിടെ പറഞ്ഞു. അച്ഛൻ്റെ തിരക്കഴിയണ്ട ഏട്ടാ, അനാമിക പരിഭവത്തോടെ പറഞ്ഞു. വിശ്വ ഇറങ്ങി വന്നു. പവിത്ര അവരെ പോയി കെട്ടിപ്പിടിച്ചു. അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. പണ്ട് അച്ഛനെ കെട്ടിപ്പിടിക്കാൻ ദേവിയും പവിത്രയെപ്പോഴും അടിയായിരുന്നു. അതോർക്കെ അവളുടെ ഉള്ളം നീറി. വിശ്വയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അയാളുടെ കണ്ണ് നിറഞ്ഞു.
പവിത്രയുടെ നെറുകിലയാളൊന്ന് തലോടി. ആ കാഴ്ച കണ്ടുകൊണ്ട് വന്ന ദേവികയും കരഞ്ഞുപോയി. മൂകത തളം കെട്ടിയ നിമിഷങ്ങൾ. എത്രയൊക്കെ ചിരിക്കാൻ ശ്രമിച്ചിട്ടും ആർക്കും അതിന് കഴിഞ്ഞില്ല. പിന്നെ അത് ശാന്തമാക്കാനെന്ന പോലെ വിശ്വ അവരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞു. അയാളും നെടുവീർപ്പിട്ട് പത്തായപ്പുരക്കകത്തേക്ക് നടന്നു. അപ്പുക്കുട്ടൻ എല്ലാവരുടെയും മൂട് മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കൂടെ അനാമികയും അനാനികയും കൂടി. അങ്ങനെ ഒരുവിധം മൂന്നുപേരും കൂടെ ആ അവസ്ഥയെ മറികടത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.